കോൺഗ്രസ് അവഗണനയ്ക്കിടെ ശശി തരൂർ എംപിക്ക് വേദിയൊരുക്കി ക്രൈസ്തവ സഭകൾ. ഇന്നലെയും ഇന്നുമായി കോട്ടയത്ത് വിവിധ സഭകളുടെ നിരവധി പരിപാടികളിൽ തരൂർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി സമാപന സമ്മേളനത്തിൽ ക്രൈസ്തവ പുരോഹിത KPCC അധ്യക്ഷന്റെ സാന്നിധ്യത്തിൽ തരൂരിനെ പ്രശംസിച്ചു.
പാലാ കത്തീഡ്രൽ പള്ളിയിൽ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി സമാപന സമ്മേളനം, CSI സഭയുടെ മഹാ ഇടവക ദിനം എന്നിങ്ങനെ വിവിധ സഭകളുടെ പരിപാടികളിലാണ് ഇന്നലെയും ഇന്നുമായി ശശി തരൂർ കോട്ടയത്ത് പങ്കെടുത്തത്. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫുമായി വേദി പങ്കിട്ടായിരുന്നു പാലാ രൂപതയുടെ പരിപാടിയിൽ തരൂർ മുഖ്യാതിഥിയായത്. ഏതെങ്കിലും സ്ഥാനത്തെത്തണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ശശി തരൂരെന്ന് കർദിനാൾ മാർ ആലഞ്ചേരി ശശി തരൂരിനെ പ്രശംസിച്ചു.
എല്ലാവർക്കും പ്രിയങ്കരനായ, എല്ലാവരും ഏതെങ്കിലും ഒരു സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ പ്രതീക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ശ്രീ ശശി തരൂർ.
പാലാ ബിഷപ്പിന്റെ വകയും തരൂരിന് പ്രശംസ.
ബഹുമാന്യനായ ശശി തരൂർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അദ്ദേഹം തന്റെ ചിന്തകളിലൂടെ, ഗ്രന്ഥങ്ങളിലൂടെ, പ്രഭാഷണങ്ങളിലൂടെ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. Kerala ത്തിൽ നിന്നുള്ള ഒരു കോസ്മോപൊളിറ്റൻ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. നിയോളജിസം ആണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. പുത്തൻ വാക്കുകൾ കണ്ടുപിടിച്ച് പുതിയ ആശയങ്ങൾ കൊണ്ട് നിർമ്മിതി നടത്തുന്നയാളാണ്. One of the greatest wordsmith എന്ന് വേണമെങ്കിലും അദ്ദേഹത്തെ നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്.
കോൺഗ്രസ് നേതൃത്വം അപ്രഖ്യാപിത വിലക്കേർപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ക്രൈസ്തവ സഭകൾ തരൂരിന് വേദിയൊരുക്കുന്നത് ശ്രദ്ധേയമാണ്. ഇത് കോൺഗ്രസ് നേതൃത്വത്തെയും അസ്വസ്ഥമാക്കിയിട്ടുണ്ട്. ജനം, കോട്ടയം.